ഓം പ്രതിദായ നമ ഓം. ഓം പ്രാണായ നമ ഓം. ഓം പ്രാണദായ നമ ഓം. ഓം വാസവാനുജായ നമ ഓം. ഓം അപാനിധയേ നമ ഓം. ഓം അധിഷ്ഠാനായ നമ ഓം. ഓം അപ്രമത്തായ നമ ഓം. ഓം പ്രതിഷ്ഠായ നമ ഓം. ഓം സ്കന്ദായ നമ ഓം. ഓം സ്കന്ദധരായ നമ ഓം. ഓം ധുര്യായ നമ ഓം. ഓം വരദായ നമ ഓം. ഓം വായുവാഹനായ നമ ഓം. ഓം വാസുദേവായ നമ ഓം. ഓം ബൃഹദ്ഭാനവേ നമ ഓം. ഓം ആദിദേവായ നമ ഓം. ഓം പുരന്ദരായ നമ ഓം. ഓം അശോകായ നമ ഓം. ഓം താരണായ നമ ഓം. ഓം താരായ നമ ഓം. ഓം ശൂരായ നമ ഓം. ഓം ശൗരയേ നമ ഓം. ഓം ജനേശ്വരായ നമ ഓം. ഓം അനുകൂലായ നമ ഓം. ഓം ശരാവർത്തയേ നമ ഓം. ഓം പത്മിനേ നമ ഓം. ഓം പത്മനിഭേക്ഷണായ നമ ഓം. ഓം പത്മനാഭായ നമ ഓം. ഓം അരവിന്ദാക്ഷായ നമ ഓം. ഓം പത്മഗർഭായ നമ ഓം. ഓം ശരീരഭൃതേ നമ ഓം. ഓം മഹർദ്ധയേ നമ ഓം. ഓം വൃദ്ധായ നമ ഓം. ഓം വൃദ്ധാത്മനേ നമ ഓം. ഓം മഹാക്ഷായ നമ ഓം. ഓം ഗരുഡധ്വജായ നമ ഓം. ഓം അതുലായ നമ ഓം. ഓം ശരഭായ നമ ഓം. ഓം ഭീമായ നമ ഓം. ഓം സമയജ്ഞായ നമ ഓം. ഓം ഹവിർഹരയേ നമ ഓം. ഓം സർവലക്ഷണലക്ഷ്യണ്യായ നമ ഓം. ഓം ലക്ഷ്മീപതേ നമ ഓം. ഓം സമിതഞ്ജയായ നമ ഓം. ഓം വിക്ഷരായ നമ ഓം. ഓം ലോഹിതായ നമ ഓം. ഓം മാർഗായ നമ ഓം. ഓം ഹേതവേ നമ ഓം. ഓം ദാമോദരായ നമ ഓം. ഓം സഹായ നമ ഓം. ഓം മഹീധരായ നമ ഓം. ഓം മഹാഭാഗായ നമ ഓം. ഓം വേഗവതേ നമ ഓം. ഓം അമിതാശനായ നമ ഓം. ഓം ഉത്ഭവായ നമ ഓം. ഓം ശോഭണായ നമ ഓം. ഓം ദേവായ നമ ഓം. ഓം ശ്രീഗർഭായ നമ ഓം. ഓം പരമേശ്വരായ നമ ഓം. ഓം കരണായ നമ ഓം. ഓം കാരണായ നമ ഓം. ഓം കർത്രേ നമ ഓം. ഓം വികർത്രേ നമ ഓം. ഓം ഗഹനായ നമ ഓം. ഓം ഗുഹായ നമ ഓം. ഓം വ്യവസായായ നമ ഓം. ഓം വ്യവസ്ഥാനായ നമ ഓം. ഓം സംസ്ഥാനായ നമ ഓം. ഓം സ്ഥാനദായ നമ ഓം. ഓം ധ്രുവായ നമ ഓം. ഓം പരർത്ഥായ പരർത്ഥയേ നമ ഓം. ഓം പരമസ്പഷ്ടായ നമ ഓം. ഓം തുഷ്ടായ നമ ഓം. ഓം പുഷ്ടായ നമ ഓം. ഓം ശുഭേക്ഷണായ നമ ഓം. ഓം രാമായ നമ ഓം. ഓം വിരാമായ നമ ഓം. ഓം നിരതായ നമ ഓം. ഓം മാർഗായ നമ ഓം.
ഓം നേയായ നമ ഓം. ഓം നയായ നമ ഓം. ഓം അനയായ നമ ഓം. ഓം വീരായ നമ ഓം. ഓം ശക്തിമതാം ശ്രേഷ്ഠായ നമ ഓം. ഓം ധർമായ നമ ഓം. ഓം ധർമ്മവിരുദ്ധമായ നമ ഓം. ഓം വൈകുണ്ഠായ നമ ഓം. ഓം പുരുഷായ നമ ഓം. ഓം പ്രാണായ നമ ഓം. ഓം പ്രാണദായ നമ ഓം. ഓം പ്രണവായ നമ ഓം. ഓം പൃഥവേ നമ ഓം. ഓം ഹിരണ്യഗർഭായ നമ ഓം. ഓം ശത്രുഘ്നായ നമ ഓം. ഓം വ്യാപ്തായ നമ ഓം. ഓം വായവേ നമ ഓം. ഓം അധോക്ഷജായ നമ ഓം. ഓം ഋതവേ നമ ഓം. ഓം സുദർശനായ നമ ഓം. ഓം കാലായ നമ ഓം. ഓം പരമേശ്വരേ നമ ഓം. ഓം പരിഗ്രഹായ നമ ഓം. ഓം ഉഗ്രായ നമ ഓം. ഓം സംവത്സരായ നമ ഓം. ഓം ദക്ഷായ നമ ഓം. ഓം വിശ്രാമായ നമ ഓം. ഓം വിശ്വദക്ഷിണായ നമ ഓം. ഓം വിസ്താരായ നമ ഓം. ഓം സ്ഥാവരസ്ഥാണവേ നമ ഓം. ഓം പ്രമാണായ നമ ഓം. ഓം ബീജായ അവ്യയായ നമ ഓം. ഓം അർത്ഥായ നമ ഓം. ഓം അനർത്ഥായ നമ ഓം. ഓം മഹാകോശായ നമ ഓം. ഓം മഹാഭോഗായ നമ ഓം. ഓം മഹാധനായ നമ ഓം. ഓം അനിർവിണ്ണായ നമ ഓം. ഓം സവിഷ്ടായ നമ ഓം. ഓം അഭുവേ നമ ഓം. ഓം ധർമ്മയൂപായ നമ ഓം. ഓം മഹാമഖായ നമ ഓം. ഓം നക്ഷത്രനേമയേ നമ ഓം. ഓം നക്ഷത്രിണേ നമ ഓം. ഓം ശമായ നമ ഓം. ഓം ശ്യാമായ നമ ഓം. ഓം സമീഹനായ നമ ഓം. ഓം യജ്ഞായ നമ ഓം. ഓം ഇജ്യായ നമ ഓം. ഓം മഹേജ്യായ നമ ഓം. ഓം ക്രതവേ നമ ഓം. ഓം സത്രായ നമ ഓം. ഓം സദാംഗതയേ നമ ഓം. ഓം സർവദർശിനേ നമ ഓം. ഓം വിമുക്താത്മനേ നമ ഓം. ഓം സർവജ്ഞായ നമ ഓം. ഓം ജ്ഞാനായ ഉത്തമായ നമ ഓം. ഓം സുഹൃദായ നമ ഓം. ഓം സുമുഖായ നമ ഓം. ഓം സൂക്ഷ്മായ നമ ഓം. ഓം സുഘോഷായ നമ ഓം. ഓം സുഖദായ നമ ഓം. ഓം സുഹൃദേ നമ ഓം. ഓം മനോഹരായ നമ ഓം. ഓം ജിതക്രോധായ നമ ഓം. ഓം വീരബാഹവേ നമ ഓം. ഓം വിദാരണായ നമ ഓം. ഓം സ്വാപനായ നമ ഓം. ഓം സ്വാവശായ നമ ഓം. ഓം വ്യാപിനേ നമ ഓം. ഓം നൈകാത്മനേ നമ ഓം. ഓം നൈകകർമ്മകൃതേ നമ ഓം. ഓം വത്സരായ നമ ഓം. ഓം വത്സരായ നമ ഓം. ഓം വത്സിനേ നമ ഓം. ഓം രത്നഗർഭായ നമ ഓം. ഓം ധനേശ്വരായ നമ ഓം. ഓം ധർമ്മകുപേ നമ ഓം. ഓം ധർമ്മകൃതേ നമ ഓം. ഓം ധർമ്മിണേ നമ ഓം. ഓം സദേ നമ ഓം. ഓം അസദേ നമ ഓം. ഓം ശരായ നമ ഓം.
ഓം അക്ഷരായ നമ ഓം. ഓം അവിജ്ഞാത്രേ നമ ഓം. ഓം സഹസ്രാംശവേ നമ ഓം. ഓം വിധാത്രേ നമ ഓം. ഓം കൃതലക്ഷണായ നമ ഓം. ഓം ഗഭസ്തിനേമയേ നമ ഓം. ഓം സത്വസ്ഥായ നമ ഓം. ഓം സിംഹായ നമ ഓം. ഓം ഭൂതമഹേശ്വരായ നമ ഓം. ഓം ആദിദേവായ നമ ഓം. ഓം മഹേ മഹാദേവായ നമ ഓം. ഓം ദേവേശായ നമ ഓം. ഓം ദൈവഭൃദ്ഗുരവേ നമ ഓം. ഓം ഉത്തരായ നമ ഓം. ഓം ഗോപതയേ നമ ഓം. ഓം ഗോപ്ത്രേ നമ ഓം. ഓം ജ്ഞാനഗമ്യായ നമ ഓം. ഓം പുരാതനായ നമ ഓം. ഓം ശരീരഭൂതഭൃതേ നമ ഓം. ഓം ഭോക്ത്രേ നമ ഓം. ഓം കവീന്ദ്രായ നമ ഓം. ഓം ഭൂരിദക്ഷിണായ നമ ഓം. ഓം സോമപായ നമ ഓം. ഓം അമൃതപായ നമ ഓം. ഓം സോമായ നമ ഓം. ഓം പുരുജിതേ നമ ഓം. ഓം പുരുസത്തമായ നമ ഓം. ഓം വിനയായ നമ ഓം. ഓം ജയായ നമ ഓം. ഓം സത്യസന്ധായ നമ ഓം. ഓം ദാശാർഹായ നമ ഓം. ഓം സാത്വതാംപതയേ നമ ഓം. ഓം ജീവായ നമ ഓം. ഓം വിനയദാ സാക്ഷിണേ നമ ഓം. ഓം മുകുന്ദായ നമ ഓം. ഓം അമിതവിക്രമായ നമ ഓം. ഓം അംഭോനിധയേ നമ ഓം. ഓം അനന്താത്മനേ നമ ഓം. ഓം മഹോദതിശയായ നമ ഓം. ഓം.